സംസ്ഥാനത്തെ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും അതുപോലെ സർക്കാർ ധനസഹായം കൊണ്ട് വിതരണം നടത്തുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവരുടെ കാത്തിരിപ്പിന് അവസാനമായിരിക്കുകയാണ്. സംസ്ഥാനത്ത് ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണം ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ഒരു മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപയുടെ വിതരണമാണ് ഇന്ന് മുതൽ ആരംഭിച്ചിരിക്കുന്നത്. 62 ലക്ഷത്തോളം പേർക്കാണ് ഒരു മാസത്തെ പെൻഷൻ തുക ലഭിക്കുക. ഇതിനായി സംസ്ഥാന ധനവകുപ്പ് 831 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവരിൽ 26,67,947 പേർക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും 23,07,818 പേർക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴി നേരിട്ട് വീടുകളിലേക്കുമാണ് ഇപ്പോൾ ജൂലൈ മാസ പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ബുധനാഴ്ചയാണ് പെൻഷൻ വിതരണത്തിനുള്ള സർക്കാർ ഉത്തരവ് വന്നത്. അതിൻ പ്രകാരം ജൂലൈ മാസത്തെ പെൻഷൻ വിതരണം ജൂലൈ 25 വെള്ളിയാഴ്ച മുതൽ ആരംഭിച്ച് ജൂലൈ 31-ാം തീയതി വരെ ഉണ്ടാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പെൻഷൻ തുകയിൽ കേന്ദ്രവിഹിതമുള്ള NSAP പദ്ധതിയിൽ വരുന്ന 8,46,456 ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിത തുകയായ 200, 300, 500 എന്നിവ കുറഞ്ഞ് 1400, 1300, 1100 എന്നിങ്ങനെയായിരിക്കും ഇപ്പോൾ എത്തുക. എന്നാൽ കേന്ദ്രവിഹിത തുകയും സംസ്ഥാന സർക്കാർ മുൻകൂറായി അനുവദിച്ചിട്ടുള്ളതിനാൽ ഏതാനും ദിവസങ്ങൾക്കകം ആ തുക പ്രത്യേകമായി അവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. കേന്ദ്രവിഹിതം സംസ്ഥാനം അനുവദിച്ചുവെങ്കിലും അതിൻ്റെ വിതരണം കേന്ദ്ര സംവിധാനം വഴി ആധാർ ലിങ്ക്ഡ് അക്കൗണ്ടുകളിലേക്ക് ആകുന്നതുകൊണ്ടാണ് ചില ദിവസങ്ങൾ കൂടി കഴിഞ്ഞ് തുക എത്തിച്ചേരുന്നത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പെൻഷൻ ഗുണഭോക്താക്കളുടെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്കും ജൂലൈ മാസത്തിലെ പെൻഷൻ തുക എത്തിച്ചേരുന്നതാണ്. ഓഗസ്റ്റ് 24 വരെ മസ്റ്ററിങ്ങിന് സമയമുള്ളതിനാലാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്കും ജൂലൈ പെൻഷൻ തടസ്സം കൂടാതെ ലഭ്യമാവുന്നത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമുള്ള വിതരണം ആരംഭിക്കുമെന്നാണ് അറിയിപ്പുകൾ വരുന്നത്. പെൻഷൻ തുക കിട്ടിയവർ അക്കാര്യമൊന്ന് കമൻറ്റ് ചെയ്യുക. ഇന്ന് ലഭിക്കാത്തവർക്ക് നാളെയും മറ്റന്നാളുമായുമെല്ലാം പെൻഷൻ ലഭിക്കുന്നതാണ്. ജൂലൈ 31 വരെ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം തുടരുന്നതാണ്. വരും ദിവസങ്ങളിലെ എല്ലാ ക്ഷേമ പെൻഷൻ അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.